ഇപ്പോൾ താരം സുകന്യയും അന്തരിച്ച തമിഴ് സൂപ്പർ സ്റ്റാർ വിജയകാന്തും തമ്മിലുള്ള ബന്ധം തുറന്ന് പറഞ്ഞിരിക്കുന്നു സുകന്യ. ചിന്ന കൗണ്ടർ എന്ന ചിത്രത്തിലൂടെയാണ് സുകന്യ വിജയകാന്തിന്റെ നായികയായി എത്തുന്നത്. വിജയകാന്ത് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലായിരുന്നു അന്ന്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ഫാൻസ് അസോസിയേഷനുകൾ രൂപപ്പെട്ടിരുന്നു. എന്തായാലും സുകന്യ ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ വലിയ വിലയ വലിയ വിവാദമായി മാറിയിരിക്കുന്നു. ഈ ചിന്ന കൗണ്ടർ എന്ന ചിത്രത്തിൽ വിജയകാന്ത് സുകന്യയുടെ പൊക്കിളിൽ പമ്പരം കടക്കുന്ന സീനുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. സുകന്യയുടെ പൊക്കിളിൽ പമ്പരം കറക്കുന്ന വിജയകാന്തിൻ്റെ രംഗം, ആ രംഗം ആ ചിത്രത്തിൻ്റെ ഹൈലൈറ്റായി മാറിയിരുന്നു. ആ രംഗം ചിത്രീകരിക്കാൻ വേണ്ടി സംവിധായകൻ എത്തിയപ്പോൾ താൻ ആദ്യം വിസമ്മതിച്ചു എന്ന് സുകന്യ പറയുന്നു. താൻ ആദ്യം നാ വല്ലാത്തൊരു നാണക്കേട് തോന്നി തോന്നി എന്ന് സുകന്യ പറയുന്നു. പക്ഷേ ആ രംഗം അങ്ങനെ ചിത്രീകരിച്ചേ മതിയാവൂ. അശ്ലീലതയുടെ അതിർവരമ്പുകളില്ലാതെ ആ രംഗം ചിത്രീകരിച്ചു. അശ്ലീലത ഇല്ലാതെ ആ രംഗം ചിത്രീകരിച്ചു. അത് വലിയൊരു തരംഗമായി മാറി. ചിന്ന കൗണ്ടർ വൻ വിജയമായി മാറി. വിജയകാന്ത് ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക്, അദ്ദേഹം വിശ്വസിക്കുന്ന ലോകത്തേക്ക് പോയിരിക്കുന്നു. എന്തായാലും ചിന്ന കൗണ്ടർ എന്ന സിനിമയും ചിന്ന കൗണ്ടറിലെ വിജയകാന്തും ചിന്ന കൗണ്ടറിൽ സുകന്യയുടെ പൊക്കിളിൽ പമ്പരം കറക്കിയ വിജയകാന്തും ഒക്കെ വീണ്ടും ചർച്ചാ വിഷയം ആവുകയാണ്. അതാണ് കഥ, അതാണ് കഥാഗതി. വർഷങ്ങൾ കഴിഞ്ഞാലും എല്ലാം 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 തുറന്നു പറയുന്ന ഒരു സാഹചര്യം സോഷ്യൽ മീഡിയയിലുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയാണ് സുകന്യ തൻ്റെ വിജയകാന്തുമായുള്ള അനുഭവം പങ്കുവച്ചത്. തൻ്റെ പൊക്കിളിൽ പമ്പരം കറക്കിയ വിജയകാന്ത്, തൻ്റെ പൊക്കിളിൽ പമ്പരം കറക്കി രസിച്ച വിജയകാന്ത്, ആ വിജയകാന്തിനെ പറ്റിയാണ് സുകന്യ തുറന്നടിച്ചിരിക്കുന്നത്. സുകന്യ തമിഴ് സിനിമയിൽ നിന്ന് ഔട്ടായ ശേഷം ഒരു വ്യവസായി കല്യാണം കഴിച്ചിരുന്നു.
അത് തകർച്ചയിലേക്ക് പോയി. സുകന്യ ഇപ്പോൾ തമിഴ് സീരിയലുകളിൽ സജീവമാണ്. പക്ഷേ സുകന്യ എന്ന വ്യക്തിത്വം തമിഴ് സീരിയലുകളിൽ സജീവമാണ് എന്ന് മാത്രമല്ല, എല്ലാവരുടെ മനസ്സിലുമുണ്ട്. സാഗരം സാക്ഷിയടക്കമുള്ള സിനിമയിൽ അവർ സജീവ സാന്നിധ്യമായിരുന്നു, അവർ നായികയായിരുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അവരുടെ നായിക നായകനാകാൻ വേണ്ടി ശ്രമിച്ച ഒരു കാലവും ഉണ്ടായിരുന്നു. ആ കാലത്തൊക്കെ അവർ വളരെ ബുദ്ധിപൂർവം വിനിയോഗിച്ചു. ഇപ്പോൾ പറയുന്നു തൻ്റെ പൊക്കിളിൽ പമ്പരം കറക്കി വിട്ട് വിജയകാന്ത്.